വായനാദിന ക്വിസ്. ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് ആര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. നാടകവേദിയെപ്പറ്റിയുള്ള ആധികാരിക ഗ്രന്ഥം എന്നറിയപ്പെടുന്ന നാടകീയം എഴുതിയതാരാണ്? കൈനിക്കര കുമാരപിള്ള. മലയാളത്തിലെ ആദ്യ നാടകമായി കണക്കാക്കുന്ന മണിപ്രവാള ശാകുന്തളം എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആര്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. അരുന്ധതി റോയിയുടെ The God of Small Things എന്ന കേരള പശ്ചാത്തലത്തിലെഴുതിയ നോവലിന് ബുക്കർ പ്രൈസ് ലഭിച്ചത് ഏത് വർഷം? 1997. തിക്കോടിയൻ എന്നറിയപ്പെടുന്നത് ആര്? P Kunhanandan Nair. VKN ആരുടെ തൂലികാനാമമാണ്? VK Narayanankutty. Cherukad എന്നറിയപ്പെടുന്നതാര്? ഗോവിന്ദ പിഷാരടി. NV എന്നറിയപ്പെടുന്നതാര്? NV Krishna Warrier. മഹാകവി ഒളപ്പമണ്ണയുടെ പൂർണ്ണനാമം? ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. മാലി എന്നറിയപ്പെടുന്നത് ആര്? വി മാധവൻ നായർ. ഉറൂബ് എന്നറിയപ്പെടുന്നത്? PC Kuttikrishnan. കാടുകളുടെ താളം തേടി എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര്? സുജാതാദേവി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം ഏത്? മദിരാശി യാത്ര. KP Kesava Menon രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം ഏത്? ബിലാത്തി വിശേഷം. NV Krishna Warrier രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം ഏത്? അമേരിക്കയിലൂടെ. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി എഴുതിയതാര്? AK Gopalan. KC Kesava Pillai രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം ഏത്? കാശിയാത്ര. VR കൃഷ്ണയ്യരുടെ യാത്രാവിവരണ കൃതി ഏത്? സോവിയറ്റ് യൂണിയനിലൂടെ. സാമൂഹ്യ പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി VT Bhattathiripad രചിച്ച നാടകം? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഇടശ്ശേരി രചിച്ച പ്രശസ്തമായ നാടകം ഏത്? കൂട്ടുകൃഷി.
ഋതുമതി എന്ന പ്രശസ്ത നാടകത്തിൻ്റെ രചയിതാവ്? പ്രേംജി. ഈശ്വരൻ അറസ്റ്റിൽ എന്ന നാടകത്തിൻ്റെ കർത്താവാര്? NN Pillai. കയ്യും തലയും പുറത്തിടരുത് എന്ന നാടകത്തിൻ്റെ കർത്താവാര്? തോപ്പിൽ ഭാസി. ഉള്ളൂർ എഴുതിയ നാടകം ഏത്? അംബ. തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവ് ആര്? UA Khader. പ്രശസ്തരായ കവികളെ താരതമ്യം ചെയ്തുകൊണ്ട് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച കൃതി ഏതാണ്? കവിഭാരതം. രവീന്ദ്രനാഥ ടാഗോർ അന്തരിച്ച വർഷം ഏത്? 1941. ഇംഗ്ലീഷിൽ എഴുതുന്ന പഞ്ചാബി എഴുത്തുകാരി ആരാണ്? അമൃത പ്രീതം. രാജ്യങ്ങളിൽ നിരോധിക്കപ്പെടുന്ന പുസ്തകങ്ങൾക്ക് പറയുന്ന പേരെന്ത്? Red book. The postman ആരുടെ ചെറുകഥയാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഗീതാരഹസ്യം രചിച്ചതാര്? ബാലഗംഗാധര തിലക്. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേരെന്ത്? Long walk to freedom. കാവ്യലോക സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. സ്വാതന്ത്ര്യസമര കഥയെ പശ്ചാത്തലമാക്കി തോപ്പിൽ ഭാസി രചിച്ച നാടകം? മൂലധനം. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ കവി ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കഥയില്ലാത്തവൻ്റെ കഥ ആരുടെ ആത്മകഥയാണ്? MN Paloor. മണ്ടൻ മുത്തപ്പ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏത് കഥയിലെ കഥാപാത്രം? മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. പുരുഷാന്തരങ്ങളിലൂടെ എന്ന യാത്രാവിവരണം ആരുടെ കൃതിയാണ്? വയലാർ രാമവർമ്മ. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു തയ്യാറാക്കിയതാര്? Hermann Gundert. Thank you for.